അദ്ദേഹത്തിൻ്റെ ഭിന്നശേഷിക്കാരനായ മകനെ കൂടെ ആശ്രയമില്ലാതാകുമെന്ന് കരുതിക്കൊണ്ടാണ് അദ്ദേഹം ആ മകനെയും കൂടെ ചേർത്ത് പിടിച്ചാണ് അദ്ദേഹം മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ രണ്ട് മരണങ്ങളാണ് സംഭവിച്ചത്. ഒരു കേവലം ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വിഷയമല്ല ഇതിലുള്ളത്. ഈ കത്തിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ Congress ഉം അതുപോലെ നേതൃത്വം Congress ഇൻ്റെ നേതൃത്വം പറഞ്ഞുകൊണ്ടിരുന്നത് ഇതെല്ലാം വ്യാജരേഖയാണ് എന്ന നിലയിലാണ്. പക്ഷേ ഇത് വിജയേട്ടൻ്റെ കൈപ്പടയിൽ തന്നെയുള്ള രേഖകളെല്ലാം വളരെ കൃത്യമായി വന്നിരിക്കുന്നു. ആർക്കൊക്കെയാണ് പണം കൊടുത്തിട്ടുള്ളത് എന്നും ആരുടെയൊക്കെ കയ്യിലാണ് പണമുള്ളതെന്നും ആരൊക്കെയാണ് മരണത്തിന് ഉത്തരവാദി എന്നും ഉൾപ്പെടെ എഴുതി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം അവസാനിപ്പിക്കുന്നത് I C ബാലകൃഷ്ണനും എൻ ഡി Appachan ഉം കെ കെ പിന്നെ ഗോപിനാഥും ഉൾപ്പെടെയുള്ള Congress ഇൻ്റെ നേതാക്കന്മാരെല്ലാം അവരാണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ വളരെ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം പുറത്ത് വന്നിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇനിയും സാങ്കേതികത്വമോ മറ്റ് ന്യായങ്ങളോ പറഞ്ഞ് നിൽക്കുന്നതിന് പകരം അടിയന്തരമായി I C Balakrishnan രാജിവെക്കണം. അതോടൊപ്പം തന്നെ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് കേസെടുത്തുകൊണ്ട് ഈ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാകണം. കെ പി സി സി നേതൃത്വത്തിന് ഇതിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. പലതവണകളായി കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഇത് അറിയിച്ചിട്ട് പോലും യാതൊരു പ്രതികരണവും ഉണ്ടാവാത്ത ഘട്ടത്തിലാണ് ഗത്യന്തരമില്ലാതെ വിജയേട്ടന് മരണത്തിനിരയാകേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇത് ആത്മഹത്യയല്ല, പകരം ഇത് കോൺഗ്രസ് നേതൃത്വം നടത്തിയ ഇരട്ട കൊലപാതകമാണ് എന്ന് ഞങ്ങൾ പറയാൻ കാരണം അതാണ്. അതുകൊണ്ട് അടിയന്തരമായ നടപടികൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭം ഒരു മാനുഷിക പ്രശ്നമെന്ന നിലയിലാണ് ഞങ്ങൾ ഇതിനെ ഉയർത്തുന്നത്. ആ നിലയിൽ തന്നെയുള്ള പ്രക്ഷോഭങ്ങളുമായി സി പി ഐ എം മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഏറ്റവും അവസാനം ഇന്നലെ ഇപ്പോൾ ചെന്നിത്തല പറഞ്ഞത് ഈ കത്ത് വ്യാജമാണോ എന്നടക്കം പരിശോധിക്കണമെന്നാണ്. മാത്രമല്ല, കെ പി സി സി പ്രസിഡന്റിന് ഇവർ മരിച്ചതിന് ശേഷം കത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടും അദ്ദേഹം അത് പൊട്ടിച്ച് വായിച്ചു നോക്കിയില്ല എന്നാണ് പറയുന്നത്. ഒരൊട്ടും ഉത്തരവാദിത്വം ഇല്ലാതെയാണ് പെരുമാറിയിരിക്കുന്നത്.
അത് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെയാണ് തുടക്കം മുതൽ കെ പി സി സിയുടെ നേതൃത്വം ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചത്. ബഹുമാന്യ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ യാതൊരു മടിയുമില്ലാതെ അത്തരം പ്രസ്താവന നടത്തുമ്പോൾ പൊതുസമൂഹം ഇതെല്ലാം വളരെ ഗൗരവത്തിൽ തന്നെ കാണുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബമാണ്, വിജയേട്ടൻ്റെ കുടുംബമാണ് ഈ കത്ത് കൈമാറിയത്. സി പി ഐ എമ്മിൻ്റെയോ അല്ലെങ്കിൽ യു ഡി എഫിനെതിരെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെയോ ആളുകളല്ല. അഞ്ച് പതിറ്റാണ്ട് കാലം Congress ഇന് വേണ്ടി വലിയ പ്രവർത്തനങ്ങൾ നടത്തിയ വിജയേട്ടൻ്റെ കുടുംബമാണ്. അദ്ദേഹം വിജയേട്ടൻ ആവശ്യപ്പെട്ടത് പ്രകാരം കെ പി സി സി നേതൃത്വത്തിന് കത്ത് കൊടുത്ത് പരിഹാരമുണ്ടാവാത്ത ഘട്ടത്തിലാണ് അവരിത് പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് വിജയേട്ടൻ്റെ കൈപ്പടയിൽ തന്നെ എഴുതിയ കത്താണ് എന്ന് എല്ലാവർക്കും അറിയാം. മരിച്ച വിജയേട്ടനെയും അവശേഷിക്കുന്ന അദ്ദേഹത്തെ കുടുംബത്തെയും അവഹേളിക്കാനാണ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ നോക്കുന്നത്. അതോടൊപ്പം തന്നെ കെ പി സി സി നേതൃത്വത്തിന് ഇങ്ങനെയൊരു മരണമുണ്ടായിട്ട് ഈ ഒരു കത്തുമായി പോയിട്ട്, മകൻ കത്തുമായി പോയിട്ട് പോലും അതൊന്ന് വായിച്ചു നോക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവരാരെയാണ് സംരക്ഷിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലയാണ് കെ പി സി സി നേതൃത്വം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് കെ പി സി സി നേതൃത്വത്തിനും ഈ മരണത്തിൽ ഉത്തരവാദിത്തമുണ്ട്. ആ നിലയിൽ തന്നെയാണ് ഈ വിഷയത്തെ പൊതുസമൂഹം കാണുന്നത്.
സി പി എം ഇതിലൊരു സമരം കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും ഒരു വീഴ്ച, വീഴ്ചയല്ല, ഒരു ഉപേക്ഷക്കുറവ് കാണിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഒരു വലിയൊരു സമരങ്ങൾ ഇന്നലെ ഇപ്പോൾ ഡി വൈ എഫ് I മാത്രമാണ് ഒരു ആവേശകരമായ ഒരു സമരം എടുത്തത്. വലിയ സമരം അല്ലെങ്കിൽ I C ബാലകൃഷ്ണനെ വഴിയിൽ തടയുക, അത്തരത്തിൽ വലിയ സമരങ്ങളിലേക്കൊക്കെ പോകുമോ?
അല്ല, സി പി ഐ എം തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടം മുതൽ M L A office march നടത്തി, അതിനുശേഷം വ്യാപകമായി ഈ വിഷയം ബഹുജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് നേരിടാനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അതായത് ബഹുജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭമായി ഇതിനെ വളർത്തുക എന്നാണ്. ഇന്നിപ്പോൾ അടുത്ത ദിവസം എട്ടാം തീയതി ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധം സംഘം എന്ന നിലയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കാൻ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. മനുഷ്യച്ചങ്ങല ഉൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിലയിലുള്ള പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും. അപ്പം യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ഡി വൈ എഫ് ഐ അദ്ദേഹത്തെ തടയുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ വർഗ്ഗബഹുജന പ്രസ്ഥാനങ്ങളും സി പി ഐ എമ്മും എല്ലാം ആ നിലയിലുള്ള വലിയ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും. കാരണം ഇതൊരു കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു സംഭവമാണ്. ആ നിലയിൽ തന്നെയാണ് സി പി എം ഇതിനെ സമീപിക്കുന്നത്. യാതൊരു തരത്തിലും ഒരു പുറകോട്ട് പോക്കോ വിട്ടുവീഴ്ചയോ ചെയ്യാൻ സി പി എം തീരുമാനിച്ചിട്ടില്ല. ഇവർ ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് വരെയുള്ള, എം എൽ എ രാജിവെക്കുന്നത് വരെയുള്ള ശക്തമായ പ്രക്ഷോഭമായി സി പി എം മുന്നോട്ട് പോകും.